Sidny ഹാർബറിലെ ഹോംബുഷ് ബേയിൽ കാണുന്ന അതുല്യവും കൗതുകകരവുമായ ഒരു കാഴ്ചയാണ് എസ് എസ് അയർഫീൽഡ്. ഒരു ചരക്ക് കപ്പൽ വനമായി മാറിയിരിക്കുന്നു. ഒറ്റനോട്ടത്തിൽ അത്ഭുതം തോന്നിപ്പിക്കുന്ന സമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു വനം, പ്രകൃതിയുടെ മായാജാലം. കപ്പലിനുള്ളിൽ ഈ വനം രൂപപ്പെട്ടതിന് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിർമ്മിച്ച ഈ കപ്പൽ എസ് എസ് അയർഫീൽഡ് എന്ന ഒരു പഴയ ആവിക്കപ്പലാണ്. അറുപത് വർഷത്തിലേറെയായി ഇത് ഒരു ചരക്ക് കപ്പലായി പ്രവർത്തിച്ചു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകാനും പിന്നീട് കൽക്കരി വ്യവസായത്തിൽ സേവനമനുഷ്ഠിക്കാനുമാണ് ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അതിന്റെ സർവീസ് അവസാനിച്ചു. ഇത് ഡീകമ്മീഷൻ ചെയ്ത് Sidny ഹാർബറിലെ ഹോംബുഷ് ബേയിലേക്ക് അയച്ചു. പക്ഷേ പദ്ധതി ഉപേക്ഷിച്ചു. കപ്പൽ ഉൾക്കടലിൽ തുരുമ്പെടുക്കാൻ തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രകൃതി കപ്പലിന്റെ മേൽ മനോഹരമായ ഒരു സൃഷ്ടി നടത്തി. മരങ്ങളും ചെറുചെടികളും അതിൽ വളർന്ന് കപ്പൽ തന്നെ ഒരു ഒഴുകുന്ന വനമായി മാറി. കപ്പലിന്റെ പുറംചട്ടയിൽ രൂപം കൊണ്ട ഈ കണ്ടൽക്കാട് ഇന്ന് Floating Forest എന്ന പേരിൽ അറിയപ്പെടുന്നു. ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോഗ്രാഫർമാരുടെയും പ്രകൃതി സ്നേഹികളുടെയും മനസ്സിൽ ഇടം പിടിച്ച ഈ കാഴ്ച സിഡ്നിയിലെത്തുന്ന ടൂറിസ്റ്റുകളുടെയും ഹൃദയം കവരുന്ന ഒന്നാണ്. ജീവിതത്തിൽ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്ന ചില കാര്യങ്ങൾ പ്രകൃതിയുടെ മനസ്സിൽ പുതിയ ഭാവങ്ങളായി വീണ്ടും ജീവിച്ചു തുടങ്ങും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് എസ് എസ് അയർഫീൽഡ്.